നമസ്കാരം. കെരാം ഷാലോം അതിർത്തി കടന്ന മാരകമായ റോക്കറ്റ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്യം ഹമാസ് ഏറ്റെടുത്തതിന് പിന്നാലെ തെക്കൻ ഗാസയിലെ റാഫ നഗരം ഇസ്രായേൽ തകർത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രത്യാക്രമണത്തിൽ പത്തൊൻപത് പേരെങ്കിലും കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള എൻക്ലേവിലെ ആരോഗ്യ അധികൃതർ പറഞ്ഞതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ സൈന്യം പറയുന്നതനുസരിച്ച് റാഫയിൽ നിന്ന് അതിർത്തി കടക്കലിലേക്ക് പത്ത് പ്രൊജക്ടൈലുകൾ വിക്ഷേപിച്ചു. അതിപ്പോൾ ഗാസയിലേക്ക് എയ്ഡ് ട്രക്കുകൾക്ക് പ്രവേശിക്കുന്നതിനായി അടച്ചിരിക്കുന്നു. പത്ത് സൈനികർ ആശുപത്രിയിൽ തുടരുകയാണെന്നും എത്ര നാൾ ക്രോസിംഗ് അടച്ചിടുമെന്നും വ്യക്തമല്ലെന്നും ഇസ്രായേലിന്റെ ചാനൽ പറയുന്നുണ്ട്. ഗാസയിൽ വെടിനിർത്തലിനായുള്ള അവസാനവട്ട ചർച്ചകൾ അവസാനിച്ച സാഹചര്യത്തിലാണ് ആക്രമണം. ആഴത്തിലുള്ളതും ഗൗരവമേറിയതുമായ ചർച്ചകൾക്കിടയിലും ഹമാസ് ഉന്നയിച്ച പ്രധാന ആവശ്യങ്ങൾ ഇസ്രായേൽ വീണ്ടും നിരസിച്ചതായി ഹമാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും മറ്റ് പാശ്ചാത്യ ഉദ്യോഗസ്ഥരും ഒന്നിലധികം മുന്നറിയിപ്പുകൾ നൽകിയിട്ടും ഗാസയിലെ ഹമാസിന്റെ അവസാന ശക്തി കേന്ദ്രമായ റഫയിൽ സൈനിക ആക്രമണം നടത്താൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനമെടുത്തു. ഗാസ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ ഇസ്രായേൽ ഹമാസിന് ഒരാഴ്ച സമയം നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ റഫ ആക്രമണവുമായി മുന്നോട്ട് പോകുമെന്നും ഇസ്രായേൽ പറഞ്ഞു. U S Central Intelligence Agency മേധാവി വില്യം ബേൺസ് തിങ്കളാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണുമെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എത്ര സമ്മർദ്ദവും ഒരു അന്താരാഷ്ട്ര ഫോറത്തിന്റെയും തീരുമാനമൊന്നും ഇസ്രായേലിനെ പ്രതിരോധിക്കുന്നതിൽ നിന്ന് തടയില്ല. ഇസ്രായേൽ ഒറ്റയ്ക്ക് നിൽക്കാൻ നിർബന്ധിതരായാൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് നിൽക്കും. ഗാസയിലെ യുദ്ധത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര വിമർശനങ്ങളെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അപലപിക്കുകയാണ്. ഹമാസ് ബ്രിഗേഡുകൾ അവരുടെ ബങ്കറുകളിൽ നിന്ന് പുറത്തിറങ്ങുകയും ഗാസയുടെ നിയന്ത്രണം വീണ്ടും ഏറ്റെടുക്കുകയും അവരുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുകയും എല്ലാ ഭാഗങ്ങളിലും തെക്കൻ പർവ്വതങ്ങൾക്ക് ചുറ്റുമുള്ള വാസസ്ഥലങ്ങളിൽ ഇസ്രായേൽ പൗരന്മാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ലെന്നാണ് നെതന്യാഹു പറയുന്നത്.